വാഴത്തോട്ടമാണ്. നാല് മാസം ഏകദേശം ആയിരിക്കുകയാണ്. അപ്പോൾ ഇതിനകത്തൊരു പ്രധാന ഒരു പ്രശ്നമായിട്ടുള്ളത് വാഴയുടെ ഓല കരിച്ചിട്ട് കണ്ടോ, ഓല കരിയുന്നത് കണ്ടോ? ഓല ദാ ഇതുപോലെ ഇങ്ങനെ കരിഞ്ഞു വരികയാണ് കണ്ടോ, ഓല ഇങ്ങനെ കരിഞ്ഞു വരികയാണ് ചെയ്യുന്നത്. ഇത് എല്ലാ വാഴയിലും വളരെ കാര്യമായിട്ടതുണ്ട് കണ്ടോ കണ്ടോ. മൊത്തം ഏതാണ്ട് രണ്ടായിരത്തോളം വാഴ നേന്ത്രനാണ് കൃഷി ചെയ്തിരിക്കുകയാണ് മൊത്തം. എല്ലാ വാഴയിലും തന്നെ ഈ ഇലപ്പുള്ളി രോഗമാണ് കാണപ്പെടുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞില്ല, ഞാൻ പൂർണ്ണമായി പറഞ്ഞില്ലെന്ന് തോന്നുന്നു, പറഞ്ഞത് ഇലപ്പുള്ളി രോഗമാണ്. അതായത് സിഗട്ടോക എന്ന് പറയും. ഇലപ്പുള്ളി ഉണ്ടായി വരികയും ക്രമേണ ഇതുപോലെ ഇല ഉണങ്ങിപ്പോവുകയാണ് ചെയ്യുന്നത്. ഇത് തോട്ടത്തിൽ വന്നാൽ കാലാവസ്ഥയിലെ വിട്ടു നിൽക്കുന്ന മഴയും ചൂടും ഒക്കെ വരുമ്പോഴത്തേക്കാണ് ഇത് പെട്ടെന്ന് വ്യാപിക്കാനുള്ള സാധ്യത ഉണ്ടാകുന്നത്. ഇതാ ഇതുപോലെ ഇങ്ങനെ കുത്തുകുത്തായിട്ട് ആരംഭിക്കും, കണ്ടു തുടങ്ങും. ചെറിയ മഞ്ഞ കുത്തുകുത്തായിട്ട് ഇങ്ങനെ കണ്ടു തുടങ്ങും. കണ്ടു തുടങ്ങിയതിന് ശേഷം ദാ ഇതുപോലെ കണ്ടു തുടങ്ങിയതിന് ശേഷം ഇത് അങ്ങ് വളരെ വ്യാപകമായിട്ട് ഇലയിൽ കുത്തു കുത്ത് മഞ്ഞപ്പ് വരികയും കുത്തുകുത്തായിട്ട് വരികയും ക്രമേണ ആ ഇല ഉണങ്ങി ഇങ്ങനെ വ്യാപിക്കും. വ്യാപിക്കാൻ തുടങ്ങുമ്പോഴത്തേക്ക് ഇതാ ഈ രീതിയിൽ വ്യാപിക്കാൻ തുടങ്ങും. വ്യാപിക്കാൻ തുടങ്ങി പിന്നെ ക്രമേണ ആ വാഴയില ദാ ഈ രീതിയിലേക്ക് എത്തും. ഈ രീതിയിലേക്ക് എത്തും. ഈ രീതിയിലേക്ക് ഇപ്പൊ കണ്ടില്ലേ വാഴയില എത്ര പെട്ടെന്നാണ് വാഴയില വ്യാപിച്ചതെന്ന് നോക്കുന്നു കണ്ട. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഇലയിലേക്ക് പെട്ടെന്ന് വ്യാപിച്ചിരിക്കുകയാണ്. പക്ഷെ ചെടി ആരോഗ്യമുള്ള ചെടിയാണ്. പക്ഷെ അത് പെട്ടെന്ന് എട്ട് ഇലയിലേക്ക് വ്യാപിച്ചിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അപ്പം അത് ഇതിൻ്റെ ചില സമയങ്ങളിൽ ഇത് രൂക്ഷമാകാറുണ്ട്. ചിലപ്പോഴൊന്നും കുഴപ്പം കാര്യമായി വരാറില്ല. പക്ഷെ ചില സമയങ്ങളിൽ ഇത് ഈ രോഗം വളരെ രൂക്ഷമായിട്ട് വരാറുണ്ട്. ഇത് കണ്ടോ, ഈ രീതിയിലേക്ക് പോയി പൂർണ്ണമായിട്ട് ഉണങ്ങിപ്പോകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടാകാറുള്ളത്. കണ്ടോ, ഇതിൻ്റെ അഡ്വാൻസ് സ്റ്റേജ് ഉണ്ട്. ഇത് ഇത്തരത്തിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇത് ക്രമേണ അത് വാഴ കുലയിലേക്ക് വ്യാപിക്കാൻ തുടങ്ങും. അതായത് കുലയിലേക്ക് വരുമ്പോഴത്തേക്ക് കുലയിൽ അകം ഭാഗം കറുത്തു പോവുകയും അത് നമുക്ക് മാർക്കറ്റ് വാല്യൂ ഇല്ലാതെ ആയിപ്പോകുന്ന സാഹചര്യമാണ് ഇതിനകത്തിൽ ഉണ്ടാകാൻ സാധ്യതയുള്ളത്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ പ്രധാനമായിട്ടും ഇതിൻ്റെ ആരംഭഘട്ടത്തിൽ അപ്പോൾ ഒന്നോ രണ്ടോ വാഴയിലോ ഒക്കെ അല്ലെങ്കിൽ ഒരു പത്ത് വാഴ വരെയൊക്കെ ആണെങ്കിൽ നമുക്കിത് കണ്ടു കഴിഞ്ഞാൽ നമുക്കിത് ഒരു കാര്യം ചെയ്യാന്ന് വെച്ചാൽ ഇത് വെട്ടിയെടുത്ത് ഫീൽഡ് വൃത്തിയാക്കുക. ഫീൽഡ് വൃത്തിയാക്കിയതിന് ശേഷം നമുക്ക് സ്യൂഡോമോണാസ് എന്ന് പറയുന്ന ബയോ കൺട്രോൾ ഏജന്റ് വാങ്ങിക്കാൻ കിട്ടും. നമുക്ക് യൂണിവേഴ്സിറ്റികളിലൊക്കെ ഉണ്ട്. അപ്പോൾ ആ സ്യൂഡോമോണാസ് വാങ്ങിച്ചിട്ട് മൊത്തം കട്ട് ചെയ്ത് തീയിട്ട് കളഞ്ഞ ശേഷം ഫീൽഡിൽ മൊത്തം ഒരു ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയതിന് ശേഷം സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ രണ്ടോ മൂന്നോ തവണ ആവർത്തിക്കുമ്പോഴത്തേക്കത് പൂർണ്ണമായിട്ട് നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. അത് പറ്റാത്ത സാഹചര്യത്തിൽ ഇത് രൂക്ഷമായി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരിക്കലും സ്യൂഡോമോണാസ് കൊണ്ടിത് നിയന്ത്രിക്കാൻ സാധിക്കത്തില്ല. അപ്പോൾ ആ സാഹചര്യത്തിൽ നമ്മൾ ഏതെങ്കിലും ഫഞ്ചിസൈഡ് അല്ലെങ്കിൽ കുമിൾനാശിനിയെ തന്നെ ആശ്രയിക്കേണ്ടി വരും. ഇതിപ്പം വ്യാപകമായിട്ട് ഏകദേശം നയൻറ്റി പെർസെൻറ്റ് വാഴയിലും ഇതിൻ്റെ ലക്ഷണം കാണുന്നുണ്ട്. അപ്പോൾ നമ്മളിത് മൊത്തം ഇനി അടുത്തായിട്ട് കട്ട് ചെയ്തെടുക്കുകയും കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഫീൽഡ് സാനിറ്റേഷനാണ് പറയുന്നത്. മൊത്തം കട്ട് ചെയ്തെടുക്കും. കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഇതിനകത്തിൽ നമ്മൾ ടിൽറ്റ് എന്ന് പറയുന്ന ഫഞ്ചിസൈഡ് കുമിൾനാശിനി വാങ്ങിക്കാൻ കിട്ടും. ആ ടിൽറ്റ് എന്ന് പറയുന്ന കുമിൾനാശിനി നമ്മൾ വാങ്ങിച്ച ശേഷം അത് ഒരു മില്ലി ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയതിന് ശേഷം വാഴയിൽ മുഴുവനും എല്ലാ ഭാഗങ്ങളിലും, അതായത് എല്ലാ ഇലകളിലും വൃത്തിയായിട്ട് അടിയിൽ, ഇലകളുടെ അടിയിലും മുകൾ ഭാഗത്തുമായിട്ട് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കും. സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കിത് പെട്ടെന്ന് നമുക്ക് നിയന്ത്രിക്കാൻ പറ്റും. അത് പിന്നെ അതിനുശേഷം നമ്മൾ രണ്ടാമതൊരു തവണ കൂടെ നമ്മൾ ചെയ്യേണ്ടി വരും. അപ്പോൾ അത് നമ്മൾ സമാന കീടനാശിനി തന്നെ അല്ലെങ്കിൽ സോറി കുമിൾനാശിനി തന്നെ ഉപയോഗിക്കാൻ പാടില്ല. അതിന് നമ്മൾ ആ സാഹചര്യത്തിൽ ഉപയോഗിക്കേണ്ടി വന്നു കഴിഞ്ഞാൽ എപ്പോഴും നമ്മൾ ഒന്നുകിൽ ഇത് മാറിയിട്ട് ഇതിൻ്റെ ഒരു കെമിക്കൽ കോമ്പിനേഷൻ മാറും മാറ്റിയിട്ട് നമുക്കൊന്നുകിൽ സാഫ് ഉപയോഗിക്കാം, അതല്ലെങ്കിൽ നമുക്ക് ടിൽറ്റ് സോറി ടിൽറ്റല്ല ബാവിസിൻ എന്ന് പറഞ്ഞ് ഫഞ്ചിസൈഡ് വാങ്ങിക്കാൻ കിട്ടും. ആ ബാവിസിന് ഉപയോഗിക്കാം. അപ്പോൾ ഇത് രണ്ടിലേതെങ്കിലും പിന്നെ നമ്മൾ അടുത്ത ഡോസിൽ നമ്മൾ കൊടുക്കുമ്പോൾ അങ്ങനെ വേണം കൊടുക്കാൻ. കൊടുത്തിട്ട് വേണം പിന്നെ നമ്മളിതിന് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോഴത്തേക്ക് ഇത് പൂർണ്ണമായിട്ട് നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കും. ഇത് ഫീൽഡ് നിയന്ത്രണമില്ലാത്ത സാഹചര്യത്തിലേക്ക് പോവുകയാണെങ്കിൽ ഇത് നമുക്ക് ഭയങ്കര ലോസ് ഉണ്ടാവും. നമുക്കിത് ചെടി മൊത്തം നശിച്ചു പോവും. കൊല വന്നാൽ തന്നെ അത് വികൃതമായതും ഇതിനകത്തിൽ കറുത്ത പാടോട് കൂടിയതും ഒക്കെ ആയുള്ള കൊലയായി പോകും. ഇതിനകത്തിൽ ഇതൊക്കെയുള്ള ചെറിയ പാച്ചുകളൊക്കെ ആയിട്ട് നമുക്ക് ആരംഭഘട്ടത്തിൽ ഉണ്ടാകത്തുള്ളൂ. അതിനുശേഷം അത് വളരെ രൂക്ഷമായിട്ട് അങ്ങ് പോകും. നമ്മൾ നേരത്തെ കണ്ട പോലെ നശിച്ചു പോവുകയാണ് ചെയ്യുന്നത്. അപ്പൊ അത് നമ്മളിതിന്റെ നേരിയ തോതിൽ കാണുമ്പോൾ തന്നെ നമ്മൾ ശ്രദ്ധിക്കണം. പിന്നെ ഇപ്പൊ വരുന്നത് ഇവിടെ വരുന്ന നമ്മുടെ കാലാവസ്ഥയുടെ ഏറ്റക്കുറച്ചിലുകളിലും വ്യത്യാസം കൊണ്ടൊക്കെയാണ് ഇവിടെ വ്യാപകമായിട്ട് ഇത് ഈ രോഗം വ്യാപിക്കുന്നതിന്റെ കാരണം. അപ്പോഴും നമ്മൾ അതിനകത്തില് നിയന്ത്രണ മാർഗങ്ങൾ അത് എല്ലാവരും പൊതുവെ വെട്ടിയെടുത്തിട്ട് ഈ വാഴയില വെട്ടിയെടുത്തതിന് ശേഷം ഇത് എവിടെയെങ്കിലും ഡംപ് ചെയ്യുകയാണ് ചെയ്യാറുള്ളത്. അങ്ങനെ ഒരിക്കലും ചെയ്യാൻ പാടില്ല. അങ്ങനെ ചെയ്താൽ ഈ രോഗകീടം സോറി രോഗം ഉണ്ടാക്കുന്ന കോസറ്റീവ് അല്ലെങ്കിൽ കാരണമായ രോഗാണു വളരെ പെട്ടെന്ന് വ്യാപിക്കാനും കൂടുതൽ ഭാഗങ്ങളിൽ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് ഒരിക്കലും അത് ചെയ്യാൻ പാടില്ല. അതുകൊണ്ടത് നമ്മൾ കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്തെടുത്തതിന് ശേഷം അത് കൊണ്ട് കത്തിച്ച് തന്നെ നമ്മൾ കളയണം. അപ്പൊ നമ്മൾ എളുപ്പത്തിന് വേണ്ടി എവിടെയെങ്കിലും ഡംപ് ചെയ്യാൻ പാടില്ല. വളക്കുഴിയിലാണെങ്കിലോ എവിടെയെങ്കിലൊക്കെ നമ്മൾ ഡംപ് ചെയ്യാൻ പാടില്ല. അത് തീർച്ചയായും കത്തിച്ച് തന്നെ കളയണം. അപ്പോൾ അതിൽ കുമിൾനാശിനി അടിച്ചു കൊടുക്കുക. കുമിൾനാശിനി അടിച്ചു കൊടുത്താൽ പിന്നെ അതുപോലെ തന്നെ ഫെർട്ടിലൈസർ റെക്കമെൻഡേഷൻ കറക്റ്റായിട്ട് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് സുഖമായിട്ട് നിയന്ത്രിക്കാൻ പറ്റും. നിയന്ത്രിക്കാൻ പറ്റും, നൂറ് ശതമാനം നിയന്ത്രിക്കാൻ പറ്റുകയും നമുക്ക് ഉൽപ്പാദന നഷ്ടം ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കുകയും ചെയ്യാം. ഇത് ഏകദേശം തൊണ്ണൂറ് തൊണ്ണൂറ് ശതമാനത്തിന് മുകളിൽ വാഴകളിലും ലക്ഷണമുണ്ട്. അപ്പോൾ ഇത് തീർച്ചയായും നമുക്ക് മരുന്ന് തൽക്കാലത്തേക്ക് ഒഴിവാക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. അതായത് കുമിൾനാശിനി ഒഴിവാക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. കെമിക്കൽ ഉപയോഗിക്കരുതെന്ന് എന്ന് നമ്മൾ എത്ര വിചാരിച്ചാലും ഒരു പക്ഷേ അത് സാധിക്കത്തില്ല. കുമിൾനാശിനി നിർബന്ധമായി ഒഴിവാ ഉപയോഗിക്കേണ്ട സാഹചര്യമാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഇപ്പം നമ്മൾ അടുത്തായിട്ട് ഇതിനകത്ത് ചെയ്യാൻ പോകുന്നത് കുമിൾനാശിനിയുടെ ഉപയോഗമാണ്. ഇത് മൊത്തം കട്ട് ചെയ്തെടുത്ത് വൃത്തിയാക്കിയതിന് ശേഷം, ഫീൽഡ് വൃത്തിയാക്കിയതിന് ശേഷം നമ്മളിതിനകത്ത് കുമിൾനാശിനി തെളിച്ചു കൊടുക്കാൻ പോവുകയാണ് ചെയ്യുന്നത്. ആദ്യമായിട്ട് നമ്മൾ ടിൽറ്റ് ഒരു മില്ലി ഒരു ലിറ്റർ വെള്ളത്തിലാണ് ഇത് ഉപയോഗിക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് തുടരെ ഇതിൻ്റെ അടുത്ത സ്റ്റേജുകളൊക്കെ നമുക്ക് കാണാം. ഓക്കെ.